മലക്കുകളെ ലഅനത്തുണ്ട്. വന്നാസി അജ്മഈൻ, എല്ലാ സജ്ജനങ്ങളുടെയും ലഅനത്തുണ്ട്. ഖാലിദീന ഫീഹാ, അള്ളാന്റെ റഹ്മത്തിൽ അവരുണ്ടാകില്ല. അവർ കാലകാലം അള്ളാഹുവിന്റെ ശാപത്തിലാണ്. ലാ യുഖഫഫു അൻഹുമുൽ അദാബ്, നരകത്തിൽ നിന്നൊരു ദൃഷ്ടി, ഒരു സെക്കൻഡ് പോലും ശിക്ഷ അള്ളാഹു ഇളവ് ചെയ്യൂല നബിയേ. വലാഹും യുൻളറൂൻ, പിന്നെ അവർക്ക് നന്നാകാൻ ഒരു ചാൻസും മരിച്ചതിന് ശേഷം കൊടുക്കൂല. അതുകൊണ്ട് അത്തരം സൂഫിസം എന്ന പേരിലോ അല്ലാത്ത പേരിലോ പെട്ടുപോയവരുണ്ടോ? അല്ല പറയുന്നു, ഇല്ലല്ലദീന താബൂ, മനസ്സറിഞ്ഞങ്ങ് തൗബ ചെയ്തോളൂ, ഷഹാദത്ത് കലിമ ചൊല്ലി അതാ മാറ്റിയൊന്ന് ചൊല്ലിക്കോളൂ, ആ ആശയത്തിൽ ഞാൻ വിട്ടുനിന്നു എന്ന് പ്രഖ്യാപിച്ചോളൂ. ഇല്ലല്ലദീന താബൂ, ശരിക്കും തൗബ ചെയ്തവരല്ലാതെ, ഖേദിച്ച് മടങ്ങിയവരല്ലാതെ, മിൻ ബഅദി ദാലിക, ഇസ്ലാം വേണമെന്നില്ല എന്ന് പറഞ്ഞ വാദമുണ്ടല്ലോ, അതിൽ നിന്ന് മാറി തൗബ ചെയ്താലല്ലാതെ അള്ളാഹുവിന്റെ അടുക്കൽ രക്ഷപ്പെടൂല. പോരാ, വഅസ്ലഹൂ, നിസ്കാരം കൈയൊഴിച്ചിരുന്നു, എന്നാ നിസ്കാരം ഖളാ വീട്ടണം. നോമ്പ് കൈയൊഴിച്ചിരുന്നു, നോമ്പ് ഖളാ വീട്ടണം. സകാത്ത് കൊടുക്കാതിരുന്നോ, അത് കൊടുത്ത് വീട്ടണം. കഴിവുണ്ടായിട്ട് ഹജ്ജിന് പോയിട്ടില്ലേ, ആ ഹജ്ജിന് പോകണം. ഇസ്ലാമിന്റെ നിയമങ്ങൾ എന്ത് അത് ലംഘിച്ചോ, അതെല്ലാം നന്നാക്കി കൊണ്ടുവരണം. പോരാ, ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം. അത്തരം ഏതെങ്കിലും സൂഫിസം എന്ന പേരിലുള്ള കള്ളച്ചരക്കിൽ പെട്ടുപോയവരുണ്ടെങ്കിൽ അവർ ഇനി ഞാൻ നന്നാവൂല എന്ന് വിചാരിക്കണ്ട, നിങ്ങൾക്കും തൗബക്ക് അവസരമുണ്ടേ. ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം. അല്ല വലിയ കാരുണ്യമുള്ള രാജാവല്ലേ, പാപികൾക്ക് പുറത്തു കൊടുക്കുന്നവനല്ലേ. അതുകൊണ്ട് മനസ്സ് ഖേദിച്ച് ഇസ്ലാമിലേക്ക് തിരിച്ചു വന്നോളണം. ഇന്നല്ലദീന കഫറൂ ബഅദ ഈമാനിഹിം, വിശ്വാസം കളഞ്ഞു കുളിച്ച് അവിശ്വാസത്തിലേക്ക് പോയവർ, സുമ്മസ്ദാദൂ കുഫ്റാ, പിന്നെ അവിശ്വാസം വർദ്ധിപ്പിച്ചവർ, അതാ ലൻ തുഖ്ബല തൗബത്തുഹും, അവരെ തൗബ റബ്ബ് സ്വീകരിക്കൂല. അവരാശയത്തിൽ നിന്ന് മാറാതെ അല്ലാഹ് തൗബ സ്വീകരിക്കൂല. വൗലായിക ഹുമുൽ ളാല്ലൂൻ, അവരാണ് പിഴച്ചവര്. ഇന്നല്ലദീന കഫറൂ, വിശ്വാസത്തിൽ നിന്ന് അവിശ്വാസത്തിലേക്ക് പോയവർ മുസ്ലിമാകണമെന്നില്ല, അതേ മതമേതായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു പോയവർ, അല്ലാഹ് പറയുന്നു വഹും വമാതു വഹും കുഫാർ, അവിശ്വാസികളായി ജീവൻ പോയവർ, ഫലൻ യുഖ്ബല മിൻ അഹദിഹിം അതേ ഭൂമി നിറയെ പൊന്ന് സം അതാ ധർമ്മം ചെയ്താലും വലവിഫ്തദാ ബിഹി, ഇനി ഭൂമി നിറയെ പൊന്ന് അതാ രക്ഷപ്പെടാൻ വേണ്ടി കൊടുത്താലും സ്വീകരിക്കപ്പെടൂല. ഉലൈക ലഹും അദാബുൻ അലീം, അവർക്ക് വേദനിപ്പിക്കപ്പെടുന്ന ശിക്ഷയുണ്ട്. വമാ ലഹും മിൻ നാസിരീൻ, അവരെ സഹായിക്കാൻ ഒരു നബി ഉണ്ടാവൂല, ഒരു വലിയുണ്ടാകൂല, ഒരു മഹാനമുണ്ടാവൂല, ഒരു ശരിയായ സൂഫിയും ഉണ്ടാകൂല, ഒരാളും അവരെ സഹായിക്കാനുണ്ടാകൂല നബിയേ. പരിശുദ്ധ ഖുർആൻ ഇസ്ലാമിനെ നിരാകരിച്ച് ആശയങ്ങൾ സൃഷ്ടിച്ച് മുസ്ലിമീങ്ങളെ വഴിപിഴപ്പിക്കാൻ വേണ്ടി ഇറങ്ങുന്ന അതേ പിശാചിന്റെ അനുയായികളെ ഖുർആൻ താക്കീത് നൽകുകയാണ്. അതുകൊണ്ട് ഞാൻ എന്റെ മുസ്ലിമീങ്ങളോട് പറയുന്നു, അത്തരത്തിലുള്ള ഒരു വ്യാജന്മാരിലും നമ്മളാരും പെട്ടുപോകരുത്. സൂഫി എന്ന് പറഞ്ഞാൽ ആരാണ്? ഞാൻ ഇന്ന് ഉച്ചക്ക് ബഹുമാനപ്പെട്ട ബഹ്റുൽ ഉലൂം ഉസ്താദ് അവറുകളുടെ ആണ്ടനുസ്മരണത്തോടനുബന്ധിച്ച്, ഉറൂസിനോടനുബന്ധിച്ച് ഒതുക്കുങ്ങലിൽ വെച്ച് ആരാണ് സൂഫി, എന്താണ് തസവ്വുഫ് എന്ന വിഷയം സംസാരിച്ചിട്ടുണ്ട്. യൂട്യൂബിൽ കിട്ടും, നിങ്ങൾക്കത് നല്ല സമയത്തോടെ ഇരുന്ന് കേൾക്കാം. ഇപ്പോൾ ഞാനിത് വിശദീകരിക്കുന്നില്ല, ഒറ്റ വാക്കിൽ പറയട്ടെ. ആരാണ് സൂഫി എന്ന് പറയുന്നത്? മഹാന്മാരായ സഹാബികൾ, അവരെ പിന്തുടർന്നവർ, അവരുടെ വഴി പിന്തുടർന്നവർ, അള്ളാഹുവിൽ നിന്ന് ഇബാദത്തിലായി മുറിഞ്ഞിറങ്ങിയവർ, അള്ളാഹുവിന്റെ തൃപ്തി മാത്രം ലക്ഷ്യം വെച്ചവർ, ദുന്യാവിന്റെ ആഡംബരങ്ങളൊക്കെ കൈയൊഴിച്ചവർ, അള്ളാഹുവിന് വേണ്ടി എല്ലാം കൈയൊഴിക്കാൻ തയ്യാറായവർ, എല്ലാ രസങ്ങളും സമ്പത്തും സ്ഥാനവുമൊക്കെ വലിച്ചെറിഞ്ഞവർ, സൃഷ്ടികളുമായി ബന്ധപ്പെട്ട് സ്ഥാനം ലഭിക്കണമെന്ന് ചിന്തിക്കാത്തവർ, അങ്ങനെ പലപ്പോഴും അള്ളാഹുവിനെ ഇബാദത്തിന് വേണ്ടി തനിച്ചിരുന്നവർ, ഇങ്ങനെയുള്ള മഹാന്മാരായ ധാരാളം സഹാബികൾ, താബിഈങ്ങൾ, ശേഷക്കാരുണ്ടായിരുന്നു. വകാന ദാലിക ആമ്മൻ ഫി സ്വഹാബത്തി വസ്സലഫ്. സഹാബികളിലും മുൻഗാമികളിലും അത് ധാരാളം ആളുകൾ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ആ കക്ഷികൾ ഫലമ്മാ ഫസൽ ഇഖ്ബാലു അല ദുനിയാ ഫിൽ ഖർനി സാനി, രണ്ടാം നൂറ്റാണ്ടിൽ പലരും ദുനിയാവിന്റെ പിന്നാലെ പോയപ്പോ, വമാ ബഅദഹു, അതിനുശേഷവും പോയപ്പോ, വജഅനഹ അന്നാസു ഇലാ മുഖാലത്തത്തി ദുനിയാ, അങ്ങനെ ദുനിയാവുമായി കലർന്ന് ജീവിച്ച് ആഖിറം മറന്നു പോകുന്നവരും അള്ളാഹുവിന്റെ പൊരുത്തം ചിന്തിക്കുന്നവരും കുറഞ്ഞു പോയപ്പോ ഇഖ്തസ്സൽ മുഖ്ബിലൂന.
അലൽ ഇബാദത്തി, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നതിൽ തന്നെ മുഴുകി ജീവിക്കുന്ന മഹാന്മാർ അവർ സവിശേഷതയുള്ളവരായി. ബിസ്മി സൂഫിയ്യത്തി വൽ മുതസവ്വിഫ, സൂഫി എന്ന പേരുകൊണ്ട് അവർ സവിശേഷതയുള്ളവരായി. ഇമാം ഇബ്നു ഖൽദൂൻ റളിയല്ലാഹു അൻഹു താരീഖിൽ പറയുകയാണ്, സൂഫികൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഇബാദത്തിൽ അള്ളാഹുവിനെ സ്നേഹിച്ച് ലയിച്ച് ജീവിക്കുന്ന മഹാന്മാരാണ് സൂഫികൾ. അല്ലാതെ സൂഫി എന്ന് പേരിട്ടുകൊണ്ട് സൂഫിയാവൂല.